മക്കത്തെ മംഗല്യരാവ്. എൻ്റെ പേര് അനന്തജ്യോതി എന്നാണ്. ഞാൻ Menon Bazar G P school പഠിക്കുന്നു. ഞാൻ ഹരിശ്രീ ഭജന സംഘത്തിലാണ് ഈ പാട്ട് പാടിയത്. എൻ്റെ പാട്ട് ഏറ്റെടുത്ത എല്ലാവർക്കും നന്ദി. മക്കത്തെ മംഗല്യരാവ് ഖദീജ
സുഹൃത്തുക്കളെ, ഈ പാട്ട് എന്താണെന്നും ഈ പാട്ട് എങ്ങനെയാണ് പ്രസിദ്ധമായതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സമൂഹത്തിൽ ചില ആളുകളുണ്ട്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല മതസൗഹാർദ്ദം പുലർന്നു കാണുമ്പോൾ ചില ആളുകൾക്ക് തീരെ ഇഷ്ടാവില്ല. കാരണം അവരുടെ ലക്ഷ്യങ്ങൾ നടക്കില്ല എന്നുള്ളതാണ്, അല്ലേ? ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസ് എല്ലാം വളരെ മാന്യം മര്യാദയ്ക്ക് ജീവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അത് തീരെ ഇഷ്ടാവില്ലെന്നേ. അയ്യോ, അങ്ങനെ പാടില്ലല്ലോ, അങ്ങനെ ജീവിക്കാൻ പാടില്ലല്ലോ, ഇത് നമ്മുടെ രാഷ്ട്രീയം മുന്നോട്ട് പോകാൻ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന പരിപാടികളുണ്ടോ? നോക്കൂന്നേ, ഒരു sabarimala യ്ക്ക് പോകുന്ന അയ്യപ്പന്മാരെല്ലാവരും കൂടിച്ചേരുന്ന ഈ ഭജന സംഘം, ഭജന സംഘം ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ചെറു ചെറു ഭജന സംഘങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഇവര് എവിടെയൊക്കെയാണോ ഈ ഒരു അയ്യപ്പൻ വിളക്കുള്ളത്, വിളക്ക് അല്ലെങ്കിൽ അയ്യപ്പൻ വിളക്ക് എന്ന് പറയും, അതിൻ്റെ ഭാഗമായിട്ട് ഒരു നമ്മുടെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ, sabarimala ക്ഷേത്രത്തിൻ്റെ ചെറിയ രൂപമൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അയ്യപ്പനൊക്കെ പ്രതിഷ്ഠിക്കും, പൂജാതി കർമ്മങ്ങളൊക്കെ നടക്കും. അവിടെ അയ്യപ്പനും വാവരും തമ്മിലുള്ള ഫൈറ്റൊക്കെ അവിടെ കാണിച്ചു തരും. അവർ സൗഹൃദത്തിലൊക്കെ ആയതും കാണിച്ചു തരും. ബാങ്ക് വിളിയൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെ ഒരുപാട് രസകരമായ സംഭവങ്ങളുണ്ട്. അയ്യപ്പൻ്റെ പാട്ടുകൾ, വാവരുമായി ബന്ധപ്പെട്ട ഇസ്ലാമികപരമായിട്ടുള്ള ചില പാട്ടുകൾ, നമ്മളെ മാപ്പിളപ്പാട്ടുകൾ എന്ന് പറയുന്ന അതേ ശീലിലുള്ള അയ്യപ്പൻ്റെയും വാവരുടെയും കഥകൾ പറയുന്ന പാട്ടുകൾ, അതിൽ നബി തിരുമേനിയും പടച്ചവനും എല്ലാവരും കടന്നു വരുന്നേ. ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ടാണ്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കൊച്ചു കുഞ്ഞൊരു പാട്ട് പാടുകയും മക്കത്തെ ഒരു പാട്ട്, ആ പാട്ട് പാടുകയും അതങ്ങോട്ട് വൈറലാവുകയും ചെയ്തു. ഞാൻ അതിനെക്കുറിച്ച് രണ്ട് വീഡിയോ ചെയ്തായിരുന്നു. രണ്ട് വീഡിയോയിലും എന്നോട് ചോദിച്ച ചില ചോദ്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതം ഉണ്ടായി. അല്ല, ഇതിപ്പോൾ കുറച്ച് ഹിന്ദുക്കളെല്ലാവരും കൂടിയിട്ട് മുസ്ലിങ്ങളൊക്കെ പ്രീണിക്ക് പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാട്ടൊക്കെ കണ്ട് പാടി. മുസ്ലിങ്ങൾക്ക് അത് വലിയ സന്തോഷമൊക്കെ ആയിട്ടുണ്ടായിരിക്കും. ഈ മുസ്ലിങ്ങൾ ഈ അയ്യപ്പന്മാരെ എങ്ങനെയൊക്കെ പരിച പരിചരിക്കുക, മുസ്ലിങ്ങൾ ayyappa അയ്യപ്പന്മാർക്ക് വേണ്ട വിധത്തിലുള്ള ബഹുമാനം കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ ഈ പാട്ട് നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
കല്യാണ നാള് മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി പത്തു മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
ആഹാ, അടിപൊളി അല്ലേ? എന്ത് പറ്റു കുട്ടിയത്, എന്ത് രസമായിട്ടാ കുട്ടി പാടുന്നത്. എന്തായാലും ഇങ്ങനത്തെ പാട്ടുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, നിലവിലുണ്ട്, എല്ലാവരും പാടുകയും ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ചോദിച്ച ചോദ്യമാണ്. ശരി, മുസ്ലിങ്ങൾ ഈ ഹിന്ദുക്കളുടെ പാട്ടിനോട് കാണിക്കുന്ന, ഇപ്പോൾ ഹിന്ദുക്കളാണല്ലോ മുസ്ലിങ്ങളെ പാട്ടുകളൊക്കെ പാടിയത്, ഇനി നേരെ തിരിച്ചെങ്ങനെയാണ്? എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, സംഗീതത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പിള എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യൻസ് അങ്ങനെയൊന്നുമില്ല. നല്ല സംഗീതത്തെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഈ കാണിച്ചിരുന്നത് ഇതേപോലത്തെ ഒരു അയ്യപ്പൻ പാട്ടാണ്. ഡാൻസ് കളിക്കുന്നത് ഒരു മുസ്ലിം കുട്ടിയാണ്. കേട്ടോക്കൂ.
ഉം അല്ലേ?
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കുടികൊള്ളും മന്മധാരി ശിവസുതനി ayyappa മാധവന്റെ തിരുമകനേ ശനിയുടെ ഹരനേ.
ഇത് ഇവർ പാ ഇവരാ ഡാൻസ് കളിച്ച് എത്രത്തോളം ഭംഗിയുണ്ടെന്നോ എത്ര ഭംഗിയില്ലെന്നോ ഇതൊന്നും നമ്മൾ പരിഗണിക്കണ്ട. ഞാൻ പറഞ്ഞു വന്നത് ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ആ ഡാൻസ് കളിക്കുന്നത്. പാട്ട് വെച്ചിരിക്കുന്നതോ ഒരു അയ്യപ്പൻ പാട്ടാണ്. അവർക്ക് ആ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണെന്നേ. ആ പാട്ട് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് അവരതൊന്ന് പാടുവാനും അതിൻ്റെ ഒപ്പം ഒന്ന് ഡാൻസ് കളിക്കാനൊക്കെ അവർ താല്പര്യപ്പെടുന്നത്. സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ കുടിക്കണം എന്നാണ് നിയമം. ആ എന്തായാലും സുഹൃത്തുക്കളെ, എന്തായാലും അതിൻ്റെ ഭാഗമായിട്ട് ഗംഭീരമായിട്ട് അവർ ഡാൻസ് കളിക്കുന്നു. കളിക്കുന്ന ഏതിനാണ്? ഒരു ഹിന്ദു പാട്ടിനാണ്. വല്ലവരും വാളെടുത്തോ? വാളെടുക്കാൻ പാടുണ്ടോ? ഇല്ലല്ലോ. ഒരാളും വാളെടുക്കാൻ പാടില്ല. ഒരാളും അവർക്ക് ശബ്ദം ഉയർത്താൻ പാടില്ല. അവർ സ്നേഹിക്കുന്ന ഒരു കലയെയാണ്, ഒരു ഡാൻസിനാണ്, ഒരു പെർഫോമൻസ് ആണ്. അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, അവർക്ക് നിരന്തരം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാട്ട് തന്നെ വെച്ചിട്ട് അവരതണ്ട് കളിക്കുന്നു. അത് ഹിന്ദു പാട്ടാണെന്നോ മുസ്ലിം പാട്ടാണെന്നോ ഇങ്ങനെയൊന്നുമില്ല. ഇനി പല ആൾക്കാരും ചോദിച്ച ചോദ്യങ്ങൾ, ഈ മുസ്ലിങ്ങൾ ഇങ്ങനെ മലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരോട് കാണിക്കുന്ന രീതികൾ എന്തൊക്കെയാണ്? ഒന്ന് കണ്ടോക്കാം. നമ്മുടെ നാട്ടിലല്ല, എന്നാലും നമ്മളൊക്കെ ഓരോ നാടാണെന്നേ. ഒന്ന് കണ്ടോക്കൂ. എവിടെ തുറന്നു വരൂ. യെസ്, ഇത് സുഹൃത്തുക്കളെ, തമിഴ്നാട്ടിൽ എങ്ങനെ നടക്കുന്നത്? ഒരു മുസ്ലിം കുടുംബമാണ്. കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അതിൽ ആ സ്ത്രീ മക്കനക്കിട്ട ഒരു സ്ത്രീയാണ്, ബുർക്കൊക്കെ ധരിച്ച സ്ത്രീയാണ് അല്ലേ? അടിപൊളിയായിട്ട് സമീപപ്രദേശത്തുള്ള അയ്യപ്പന്മാരെ വിളിച്ച് വീട്ടിലേക്ക് വിളിച്ച് അവര് പരിശുദ്ധമായി ശുദ്ധിയായി അവർക്ക് വേണ്ട തരത്തിലുള്ള എല്ലാ ഭക്ഷണവും ഒരു സദ്യ തന്നെ ഒരുക്കി അല്ലേ? ഒരു സദ്യ തന്നെ ഒരുക്കി അവർക്ക് ഊട്ടുകയാണ് അല്ലേ? ഇത് തമിഴ്നാട്ടിൽ കേട്ടോക്കോ.
கூடிய ayyappa பக்தர்கள் இருக்காங்க. மாலையையும் கருப்பு உடையும் அணிஞ்ச இந்த ayyappa பக்தர்கள் இவங்க வீட்டுல என்ன பண்றாங்க அப்படின்னு பார்த்தா இந்த இஸ்லாமியர்கள் அவங்களுக்கு சாப்பாடு கொடுத்திருக்காங்க. ஒவ்வொரு முறையும் sabarimala க்கு போகக்கூடிய பக்தர்களை அழைச்சு இவங்க இந்த மாதிரியான விருந்து வைப்பாங்களாமா. அதை தொடர்ந்து sabarimala க்கு போகக்கூடிய பக்தர்களுக்காகவே பார்த்து பார்த்து சுத்தமா செஞ்சிருக்காங்க. மதங்களை கடந்து.
എന്തായാലും പാത്ത് പാത്ത് ശുദ്ധമാ തന്നെയാണ് അവർ സെഞ്ചിരുന്നത്. മതങ്ങളൊക്കെ എന്തിന്? എന്തിനാണ് ഈ മതങ്ങളൊക്കെ വെറുതെ നാട്ടുകാരുടെ ഇടയിൽ കയറിയിട്ട് നെഞ്ചത്ത് കയറിയിട്ട് ഇങ്ങനെ തല്ലുണ്ടാക്കി നിൽക്കുന്നത്? നോക്കൂ, ഇവർക്ക് അവിടെ ആ ഒരു സഹോദരന്മാർ, sabarimala ക്ക് പോകുന്ന സഹോദരന്മാർക്ക് ഒരു ഭക്ഷണം വെച്ചു കൊടുക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എത്ര തന്നെ ശുദ്ധമായിട്ടുള്ള കാര്യം ആലോചിച്ച് നോക്കിയേ. എത്ര സന്തോഷമുള്ള കാര്യമാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ട. മതം അവരെ അവരെ അയ്യപ്പന്മാരെടുത്ത് പോയിക്കോട്ടെ, നമുക്കതൊരു വിഷയമല്ലെന്നേ. ഇനിയിപ്പോൾ ആരെങ്കിലും മക്കയ്ക്ക് പോകുന്നുണ്ടോ? നമുക്ക് ഭക്ഷണം മക്കയ്ക്ക് പോകുന്നവർക്ക് നമുക്ക് നല്ല ഭക്ഷണം വെച്ച് കൊടുക്കാൻ തോന്നി. ഹിന്ദുക്കളായിട്ട് കുറച്ച് പേർക്ക് ഒരു ദിവസം നിങ്ങൾ വീട്ടിലേക്ക് വരും, നിങ്ങൾ മക്കയ്ക്ക് പോകല്ലേ, ഞങ്ങൾ നല്ല ഭക്ഷണം തരാം.
പോണെന്നേ, അവർ പോണം, നമ്മൾ പോണം. ആ മക്കിക്ക് പോകുന്ന ആൾക്കാരവിടെ പോണം. അവിടെ പോയിട്ട് അവർ ഭക്ഷണം കഴിക്കണം, ഹിന്ദു ഭവനത്തിൽ ഭക്ഷണം കഴിക്കാൻ. ഇതൊക്കെ ഇപ്പോഴാണ് വാർത്തയാവുന്നത്. ഇതൊന്നും വാർത്ത പോലും ആകാൻ പാടില്ലാത്ത സംഭവം എന്ന് ഞാൻ പറയാം. ഒരു തരത്തിൽ ഇതൊന്നും വാർത്ത പോലും ആകാൻ പാടില്ല. പക്ഷെ ഇതൊക്കെ വാർത്തയാക്കേണ്ട ഗതികേട് വരികയാണ്. കാരണം അതിഭീകരമായിട്ട് മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ വേർതിരിവുണ്ടാകുകയും അകന്ന് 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 പോവുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ അയ്യപ്പൻ വിളക്കിൻ്റെ സമയത്ത് പാടുന്ന ഇത്തരം പാട്ടുകളില്ലേ, നബിയെ കുറിച്ചിട്ട് പടച്ചവനെ കുറിച്ചിട്ടൊക്കെ പാടുന്ന പാട്ടുകളില്ലേ, ഇതൊക്കെ എത്ര കാലം മുമ്പ് ഉണ്ടായിരുന്നതാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഭജന സംഘം ഉണ്ടാക്കി വെച്ച പാട്ടുകളൊന്നുമല്ല. ഇത്തരം പാട്ടുകളൊക്കെ പണ്ടും പാടുമായിരുന്നു. അന്നും ഇതാരും ചർച്ചയാക്കിയിരുന്നില്ല, ഒരു ചർച്ചയാക്കിയിരുന്നില്ല. ബാങ്ക് വിളിക്കുമായിരുന്നു, ഒരു ചർച്ചയുമാക്കി. ഈ സമയത്താണോ ബാങ്ക് വിളിക്കുന്നൊക്കെ വേണം ചില ആൾക്കാരെ കമന്റൊക്കെ ചോദിക്കുന്നത്. അതൊരു പെർഫോമൻസിന്റെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. നോക്കൂ, നമ്മൾ ബാങ്ക് വിളി നമ്മൾ സിനിമയിൽ കേൾക്കാറില്ലേ? ബാങ്ക് വിളി കറക്റ്റ് സമയത്ത് തന്നെയാണ് ബാങ്ക് വിളി അതിൽ കേൾക്കുന്നത്? അല്ലല്ലോ. സിനിമയുടെ സമയത്ത് അവർ ബാങ്ക് വിളിക്കും, അതിലൊരു സമയം ഒരു കഥയെ കണ്ടായിരിക്കും, ആ സമയത്തായിരിക്കും അവർ ബാങ്ക് വിളിക്കുക. നമ്മൾ കേൾക്കണ്ടേ? കേൾക്കണം. അപ്പൊ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഹിന്ദുക്കൾ മാത്രമാണ് ഈ മുസ്ലിങ്ങളുടെ ഈ സംഗതികളൊക്കെ ഇങ്ങനെ ഏറ്റെടുത്ത് പാടുന്നതെന്നുള്ള അത്തരം വിഷകല ജാതി വർത്തമാനങ്ങൾ നമുക്ക് കേൾക്കാതിരിക്കുക, അത്തരം കൃഷ്ണ രാജ്യ വർത്തമാനമൊക്കെ നമ്മൾ കേൾക്കാതിരിക്കുക നല്ലത്. കാരണം ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ടും മുസ്ലിം ഇങ്ങോട്ടും മലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരോട് വളരെ സ്നേഹത്തോടെ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി നല്ല അസല് സദ്യ ഉണ്ടാക്കി കൊടുത്ത്, പച്ചക്കറി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത്, സന്തോഷമായിട്ട് അവർക്ക് ആപ്പിളും പഴവും ഒക്കെ കൊടുത്ത് അവരെ മലയ്ക്ക് വിടുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഒന്ന് മനസ്സിലാക്കുക, മനുഷ്യരാണ്. ഇതിനൊക്കെ അപ്പുറത്ത് നമ്മൾ നല്ല മനുഷ്യരാണെന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത കുറേ വിഷജന്തുക്കളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ഒന്ന് ജീവിതത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് അകറ്റി നിർത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളം ഉണ്ടല്ലോ പൊന്നു സുഹൃത്തുക്കളെ, അത് ഗോഡ്സ് ആൻഡ് കൺട്രി തന്നെയാണ്. ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ബൈ.